ദിവസത്തിന്റെ ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ദൈവത്തിന്റെ വചനം സംസാരിക്കുവാൻ ദൈവം നൽകിയിരിക്കുന്ന അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് കടന്നു വന്നിരിക്കുന്ന നിങ്ങളേവരെയും SCF in charge ആയിരിക്കുന്ന ഷെറിൻ മിച്ചന്റെ എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് വായിച്ചു കേട്ട മർക്കോസിന്റെ വിശുദ്ധ സുവിശേഷം 14-ാം അധ്യായം അതിന്റെ 38-ാം വാക്യത്തെ ആസ്പദമാക്കി ചില ചിന്തകൾ നിങ്ങളോട് പങ്കുവെച്ച് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 38-ാം വാക്യം: പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ, ആത്മാവ് ഒരുക്കമുള്ളത്, ജഡമോ ബലഹീനമത്രേ എന്ന് പറഞ്ഞു. പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. ഇവിടെ രേഖപ്പെടുത്തുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്: പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ, ജഡമോ ബലഹീനം, ആത്മാവ് ഒരുക്കമുള്ളത്. ഇവിടെ നാം നോക്കുമ്പോൾ നമ്മുടെ ക്യാമ്പസിൽ ഈ നാളുകളിൽ പരീക്ഷ നടത്തപ്പെടുന്ന ദിവസങ്ങളാണ്. പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്ന, പരീക്ഷയുടെ ഭീതിയിലും അതിന്റെ ചൂടിലൊക്കെ ആയിരിക്കുന്ന ഒരു സമയത്താണ് നാം ആയിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവം നൽകുന്ന ഒരു വചനം ഇങ്ങനെയാണ്: പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. പ്രാർത്ഥനയിലൂടെ പരീക്ഷയെ അതിജീവിക്കുവാനായിട്ട് കഴിയും. ഇവിടെ നമുക്ക് രണ്ട് തരത്തിലുള്ള പരീക്ഷയെ കാണാൻ കഴിയും: ആത്മാവിന്റെ പരീക്ഷയും ജഡികമായ പരീക്ഷയും. ഈ രണ്ട് പരീക്ഷകൾക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. ആത്മാവിന്റെ പരീക്ഷ എന്ന് പറയുമ്പോൾ അത് മരണശേഷമുള്ള പരീക്ഷയാണ്. പക്ഷേ ഇവിടെ ഭൂമിയിലേക്ക് നാം പാർക്കുന്ന സമയത്ത്, ഈ ഭൂമിയിലായിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു പരീക്ഷയുണ്ട്. ഇവിടെ ജീവിത സംബന്ധമായ പരീക്ഷയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചുള്ള അവരുടെ കോളേജിൽ, വിദ്യാലയങ്ങളിലൊക്കെ ഉള്ള പരീക്ഷയുണ്ട്. പക്ഷേ ഇവിടെ രേഖപ്പെടുത്തുന്നത് ബലഹീനമായ ജഡത്തിന് പരീക്ഷയെ അതിജീവിക്കുവാൻ കഴിയുന്ന ആത്മീകമായ ഒരു ആത്മാവിനെ തരുവാൻ കഴിവുള്ള ഒരു ദൈവം നമുക്ക് ജീവിക്കുന്ന ദൈവമാണ്. Hallelujah, hallelujah. ഇന്ന് ഈ പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് പറയുന്നു, ബലഹീനമായിരിക്കുന്ന നമ്മുടെ ശരീരത്തിന് പുതുജീവൻ നൽകുന്ന, പരീക്ഷയെ അതിജീവിക്കുവാൻ കഴിയുന്ന വിധത്തിൽ ഒരു ജീവനെ നൽകുന്ന ഒരു ആത്മാവുണ്ട്. ഇവിടെ 1 കൊരിന്ത്യർ 10-ാം അധ്യായം അതിന്റെ 13-ാം വാക്യം പഠിക്കുമ്പോൾ, മനുഷ്യർക്ക് നടപ്പില്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടില്ല. ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവനെ പോക്കുവഴി ഉണ്ടാക്കും. നമുക്ക് താങ്ങുവാൻ കഴിയുന്ന പരീക്ഷയും താങ്ങുവാനായിട്ട് കഴിയുന്ന ചില സാഹചര്യങ്ങളുമാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. നീ ഭയപ്പെട്ടു പോകണ്ട, നീ ഭ്രമിച്ചു പോകണ്ട, ഞാൻ നിന്റെ ദൈവമാണ്, നിന്നെ ഞാൻ താങ്ങുന്ന ദൈവമാണ്. നിന്റെ ജീവിതത്തിൽ എന്ത് പരീക്ഷ നേരിട്ടാലും, എന്ത് വേദനകൾ നിന്റെ ജീവിതത്തിൽ ആഞ്ഞടിച്ചാലും, ഈ ലോകത്ത് നിന്നെ കൊണ്ടൊന്നും കഴിയത്തില്ല എന്ന് പറഞ്ഞ് സമൂഹം നിന്നെ മാറ്റി നിർത്തുമ്പോഴും എന്റെ ദൈവം നിന്നോട് പറയുന്നതാണ്, നിനക്ക് സഹിക്കുവാനായിട്ട് കഴിയുന്ന ചില പരീക്ഷകൾ നിന്റെ ജീവിതത്തിൽ വരും. പക്ഷെ അത് നീ പ്രാർത്ഥനയിലൂടെ അതിജീവിക്കേണ്ട പരീക്ഷയാണ്. അത് നിന്റെ ജീവിതത്തിലേക്ക് സഹിക്കുവാൻ കഴിയുന്ന വിധത്തിലുള്ള പരീക്ഷയാണ് ഞാൻ നിനക്ക് നൽകുന്നത്. അത് നിനക്ക് ജീവിതത്തിൽ സഹിക്കുവാൻ കഴിയുന്ന, നിനക്ക് അതിജീവിക്കുവാൻ കഴിയുന്ന ഒരു വസ്തുതയാണ്. ഈ ഭൂമി നാം പാർക്കുന്ന സമയത്ത് ഈ പരീക്ഷകളൊക്കെ ജീവിതത്തിലേക്ക് ആഞ്ഞടിക്കുമ്പോൾ അതിനെ അതിജീവിക്കുവാനുള്ള ശക്തി ദൈവം നമുക്ക് നൽകുന്ന ഒരു വസ്തുതയാണ്. ഈ ഭൂമി പാർക്കുമ്പോൾ അതിനെ അതിജീവിക്കുവാനായിട്ട് കഴിയണം. ഈ ഫറവോനും മോശെ ഫറവോന്റെ അടുക്കൽ നിന്ന് ഇസ്രായേൽ ജനത്തെ വിടുവിച്ചു കൊണ്ടുവരുമ്പോ അവന് പുറകെ വരുന്നൊരു സൈന്യമുണ്ട്, ഫറവോന്റെ സൈന്യം. അവന് ഹൃദയം കഠിനമായിട്ട് അവൻ പുറകെ വന്നിട്ട് ഈ ജനത്തെ നശിപ്പിക്കുവാൻ വേണ്ടി നോക്കുമ്പോ മുമ്പിൽ ചെങ്കടല് ആർത്തി തെച്ചുകൊണ്ട് നിൽക്കുകയാണ്. നിന്നെ വിഴുങ്ങുവാനായിട്ട് മുമ്പിൽ ചെങ്കടൽ നിൽക്കുമ്പോ അതിന്റെ മുമ്പിൽ വീതി ആഴിയിലേക്ക് വീതി ഒരുക്കി നിന്നെ അക്കരയ്ക്ക് എത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ചെങ്കടലെന്ന പരീക്ഷയെ കീറി മുറിച്ചിട്ടാണെങ്കിലും നിന്നെ അക്കരെ എത്തിക്കുന്ന ഒരു കർത്താവുണ്ട്. ആ ദൈവത്തെ നമുക്ക് അടിയുറച്ച് വിശ്വസിക്കുവാനായിട്ട് കഴിയണം. ഇവിടെ പരീക്ഷ എന്നത് ഒരു പ്രതിസന്ധിയാണ്. പക്ഷേ ഇതിനെ അതിജീവിക്കുവാനുള്ള ഒരു കൃപ ദൈവം നമുക്ക് ദാനമായിട്ട് നൽകും. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 12-ാം വാക്യം, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്നാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. ഈ പരീക്ഷയുടെ ഭീതിയും ആ എല്ലാ വേദനയും യാതനയും ഒക്കെ നാം അനുഭവിച്ച ശേഷം ഇത് തികയുന്ന ഒരു സമയമുണ്ട്. ഇത് അതിജീവിക്കുന്ന, ഇത് ഓവർകം ചെയ്യുന്ന ഒരു സമയമുണ്ട്. ഈ സമയത്ത് കലപ്പയ്ക്ക് കൈവച്ചിട്ട് പുറകോട്ട് തിരിഞ്ഞു നോക്കുന്നവനായിട്ടല്ല, ഈ കലപ്പയ്ക്ക് കൈവച്ചിട്ടുണ്ടെങ്കിൽ അതിനെ മുമ്പോട്ട് നോക്കി ആ കലപ്പയെ അതിജീവിക്കുവാൻ വേണ്ടി, അതിന് ആ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി നാം പരിശ്രമിക്കണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ജീവകിരീടം പ്രാപിക്കുവാൻ ഇടയായിത്തീരും. കർത്താവിന്റെ വലതുഭാഗത്തിരിക്കുന്ന കൊള്ളാവുന്നവനായ ഒരു അവസ്ഥയിലേക്ക് നാം മാറ്റപ്പെടുന്ന ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് ഈ പരീക്ഷയൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. ഇതിനെ ഭ്രമിച്ചു നോക്കണ്ട. ഞാൻ നിന്റെ ദൈവമാണ്. ഞാൻ നിന്നെ ഏത് ആ ഭീതിയിൽ നിന്നും ഏത് വ്യാധിയിൽ നിന്നും നിന്നെ കരം പിടിച്ച് ഉയർത്തും. ഈ പരീക്ഷയും വേദനയും ദുഃഖമാകുന്ന അന്ധകാരത്തിന്റെ കുഴി കിടക്കുമ്പോൾ മുൾക്കിരീടധാരിയായി ആണി പഴുതൊരു കരം നിന്റെ അടുക്കിലേക്ക് താണിറങ്ങി വരും. ദാനിയേലിനെ കുറിച്ച് നോക്കുമ്പോൾ സിംഹക്കുഴിയിലേക്ക് എടുത്തെറിയപ്പെട്ട ദാനിയേലിന്റെ ജീവിതത്തെ ആ സിംഹമാകുന്ന പരീക്ഷയെ അതിനെ വാ അടപ്പിച്ചിട്ടാണെങ്കിലും അവനെ സിംഹക്കുഴിയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നൊരു ദൈവമുണ്ട്. ശദ്രക്, മേശക്, അബേദ്നെഗോ എന്ന മൂന്ന് ബാലന്മാരെ കുറിച്ച് പഠിക്കുമ്പോ നെബൂഖദ്നേസർ രാജാവ് അഹങ്കാരം കൊണ്ട് അവന്മാരെ മൂന്ന് ബാലന്മാരെ എടുത്ത് തീച്ചൂളയിലേക്ക് എറിയുകയാണ്. ഇങ്ങനെ തീച്ചൂളയിലേക്ക് എറിയുമ്പോ നാലാമതായി ഇറങ്ങി വന്നൊരു ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. ആ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മോട് കൂടെ ഉള്ള സാന്നിധ്യമാണ്. ആ ദൈവത്തിന്റെ സാന്നിധ്യത്തെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. ആ ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തോട് അപേക്ഷിക്കുവാനായിട്ട് തീരുമാനിച്ച, ആ ദൈവത്തോട് പ്രാർത്ഥിക്കുവാനായിട്ട് തീരുമാനിച്ച, കർത്താവെ, ഞാൻ ഈ പരീക്ഷയെ അതിജീവിക്കുവാനായിട്ട് പോവുകയാണ്. എന്റെ ജീവിതത്തിൽ വേറെ ഒരു ആശ്രയമില്ല കർത്താവെ. ഞാൻ ഈ ഭൂമി കാണുന്ന പ്രഭുക്കന്മാരെ, രാജാക്കന്മാരെ ആരെയും ഞാൻ ആശ്രയിക്കുന്നില്ല. എന്റെ ജീവിതത്തിൽ ഞാൻ ആശ്രയം വയ്ക്കുന്നതിന് കർത്താവിൽ മാത്രമാണെന്നൊരു പ്രത്യാശ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയും ഏത് പ്രതികൂല സാഹചര്യങ്ങൾക്കും അതിജീവിക്കുവാനായിട്ട് കഴിയും. പരീക്ഷ സാധാരണമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ എപ്പോ വേണമെങ്കിലും കടന്നു വരാം. ഈ പരീക്ഷ നമ്മുടെ ജീവിതത്തിൽ തരുന്നൊരു കർത്താവ് ഉണ്ടെങ്കിൽ അതിനെ അതിജീവിക്കുവാൻ വേണ്ടി, അതിനെ പരിഹരിക്കുവാൻ വേണ്ടിയുള്ള ഒരു കൃപയും നൽകുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകൾ സഹതാപം കാണിപ്പാൻ കഴിയാത്തവരല്ല. പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. അതുകൊണ്ട് ആ ദൈവം നമുക്ക് പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ട ഒരു കർത്താവ്.
ആ പരീക്ഷ സഹിച്ച കർത്താവ് നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ ജീവിതയാത്രയിൽ ആ ദൈവത്തെ മനസ്സിലാക്കിക്കൊണ്ട് ആ ദൈവത്തോട് കൂടുതൽ ചേരുന്നതിനും ദൈവത്തോട് കൂടുതൽ അടുക്കുന്നതിനും നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കാമോ? കാൽവരി കുരിശിൽ അവസാനത്തെ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുക്കപ്പെട്ട ഒരു കർത്താവുണ്ട്. അത് വായിച്ചു കേട്ട വേദഭാഗം അങ്ങനെ തന്നെ പഠിപ്പിക്കുന്നു. മനുഷ്യപുത്രൻ പോകുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു. ആ മനുഷ്യപുത്രൻ പോകുന്ന നാഴികയിൽ ആ മനുഷ്യപുത്രൻ ഈ ക്രൂശ് യാതനയിലേക്ക് പോകുമ്പോൾ കർത്താവിനൊരു ഒരുക്കമുണ്ട്. ഞാൻ ഈ പോകുമ്പോ നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോകാൻ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്ക വരത്തില്ല എന്ന് പറഞ്ഞ് ഒരുങ്ങുന്ന ഒരവസ്ഥ. കർത്താവ് പോകുമ്പോ കുഞ്ഞാടുകൾ ചിതറി, ഇടയൻ പോകുമ്പോൾ കുഞ്ഞാടുകൾ ചിതറിപ്പോകുമെന്നൊരു അവസ്ഥയൊക്കെ വേദപുസ്തകത്തിൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഭാഗമാണ്. ഇത് കർത്താവിന്റെ ഒരു ഒരുക്കത്തെയാണ് കാണുന്നത്. നമുക്ക് ചെയ്യേണ്ട ഒരു പകുതി ഭാഗം നാം ചെയ്യുമ്പോൾ ബാക്കി പകുതി ദൈവം നോക്കിക്കൊള്ളും. നമ്മുടെ കൂടെയുള്ള കർത്താവ് രക്ഷകനായ ക്രിസ്തു നമ്മുടെ കൂടെ ഉള്ള കാലത്തോളം ഒരു പരീക്ഷയും പരാജയപ്പെട്ടു പോകത്തില്ല. എന്തൊക്കെ ക്ലേശങ്ങൾ ജീവിതത്തിൽ ആഞ്ഞടിച്ചാലും അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും. ഇത് വിജയം കണ്ടെത്തുന്ന ഒരു അവസ്ഥയാണ് നാം കാണുന്നത്. കർത്താവ് കാൽവരിയിലെ പരീക്ഷണത്തിന് വേണ്ടി തയ്യാറാകുമ്പോൾ പിതാവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ട്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണമേ, എങ്കിലും എന്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം നിറവേറണമെന്ന് പറഞ്ഞൊരു ഒരുക്ക പ്രാർത്ഥനയുണ്ട്. ഈ ഒരുങ്ങിയതിനു ശേഷം കർത്താവ് കാൽവരി കുരിശിലേക്ക് പോയി ചമ്മട്ടിയടിയൊക്കെ കൊണ്ട് ക്രൂശിതനായി തീർന്ന് മരിച്ചു, അടക്കപ്പെട്ടു. പക്ഷെ അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. അവിടെ ഒരു ഉയർത്തെഴുന്നേൽപ്പിന് ഒരു അനുഭവമുണ്ട്. ഉയർത്തെഴുന്നേറ്റ് ഇന്നും ഒരുപാട് മകേന്ദ്രന്മാർ ഇങ്ങനെ കല്ലറയിലേക്ക് അടക്കപ്പെട്ടിട്ട് ഈ ഭൂമിയിൽ തന്നെ ഈ കുഴിക്കകത്ത് വസിക്കുമ്പോ എന്റെ കർത്താവ് മഹിമാവതിയായി, രാജാതിരാജാവായി, കർത്താതി കർത്താവായി ഉന്നതങ്ങളിൽ വാഴുന്ന ഒരു കർത്താവാണ്. അതുകൊണ്ട് ആ ജീവനുള്ള ദൈവത്തെ നാം ആരാധിക്കുന്നത്. ഏത് പ്രതിസന്ധികൾ ജീവിതത്തിൽ കടന്നു വന്നാലും, ഏത് പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിച്ചാലും, ഈ പടക് തകർന്നു പോകുമെന്ന് പറയുന്ന ഒരു അവസ്ഥ എത്തിയിരുന്നാലും അവിടെ നിന്ന് നമ്മെ കരം പിടിച്ചുയർത്തുന്ന ഒരു കർത്താവുണ്ട്. ആ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് നമുക്ക് ആ ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മുടെ പ്രതിസന്ധികളെ, ക്ലേശങ്ങളെ, ദുഃഖങ്ങളെ, പരീക്ഷകളെ എല്ലാം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ആ ദൈവം നമുക്ക് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമുക്ക്.